മൈലാം പാടി അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഭജനയും ഭിക്ഷയും സംഘടിപ്പിച്ചു. അയ്യപ്പ ഭക്ത സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഭജനയും ഭിക്ഷയും സംഘടിപ്പിച്ചത്.
മൈലാമ്പാടിയിലെ അയ്യപ്പ ഭക്ത സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് അയ്യപ്പ ഭജനയും സ്വാമി ഭക്തർക്കുള്ള ഭിക്ഷയും ഒരുക്കിയത്. രാവിലെ 5-ന് ഗണപതി ഹോമത്തോടെയാണ് അയ്യപ്പ മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ഒല്ലൂർപ്പാടത്ത് വിനുശാന്തിയുടെ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്. അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി കോഴിക്കോട് കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് നേത്രപരിശോധനാ ക്യാമ്പും നടന്നു. വൈകിട്ട് ഗുരുസ്വാമി ശ്രീഷ് കുമാറിന്റെ കാർമ്മികത്വത്തിൽ അയ്യപ്പ പൂജയും ദിവ്യ തൃപ്പടി സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭജനയും ഉണ്ടായിരുന്നു.
കലാധര പരമേശ, ഗംഗാധര പരമേശ, ഗംഗാധര പരമേശ, സ്വാമി ചന്ദ്രകലാധര പരമേശ, സ്വാമി ചന്ദ്രകലാധര പരമേശ, സ്വാമി ചന്ദ്രകലാധര പരമേശ, സ്വാമി ചന്ദ്രകലാധര പരമേശ. ഹര ഹര ശംഭോ മഹാദേവ, ശിവ ശിവ ശംഭോ ഗൗരീശ, ഹര ഹര ശംഭോ ശിവ ശിവ ശംഭോ.
പാടിപ്പുകഴ്ത്തുവാനാകില്ലെന്നാകിലും കൊതിയുണ്ടെനിക്കു നിൻ നാമം സ്തുതിക്കുവാൻ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ദേവി, നിൻ പാദത്തിൽ വീഴുന്ന ഞങ്ങളെ കനിവോടെ നീയൊന്ന് നോക്കേണം അംബികേ.
അമ്മേ നാരായണ.
എം കെ സുനിൽകുമാർ, അനീഷ്, പ്രേമൻ, ഉമേഷ്, അനിൽ, വിനീത് തുടങ്ങിയവർ നേതൃത്വം നൽകി. ACV news, Kozhikode.